എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്, അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. ഇന്ന് വളരെ നല്ല രീതിയിലുള്ള മാർക്കറ്റായിരുന്നു. അതിപ്പോൾ എല്ലാ ദിവസവും ഞാൻ അങ്ങനെ തന്നെയാണ് പറയണേ. ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് ഗ്രീഡി ഇല്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ എല്ലാ ദിവസവും നല്ല മാർക്കറ്റ് വീക്ഷിക്കാനും നല്ല എൻട്രിയും എക്സിറ്റും നമുക്ക് ഈസി ആയിട്ട് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് നമ്മൾ ഏകദേശമൊക്കെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ടൊക്കെയാണ് പല വീഡിയോസും അല്ലെങ്കിൽ വീഡിയോ രണ്ടായിട്ട് ഞാൻ ചെയ്തത്, ലെങ്ത്ത് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ലൈവ് വീഡിയോ കാണാത്തവർ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം. അതിൽ കൃത്യമായിട്ട് ഈ ബോക്സൊക്കെ, ഈ ബോക്സ് ഇന്നലെ വരച്ചു വെച്ചാണോ ഞാൻ ഓർക്കുന്നില്ല. എനിവേ, മാർക്കറ്റ് നിൽക്കുന്ന ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. മാർക്കറ്റ് നിൽക്കുന്ന ഇരുപത്തഞ്ച് മുന്നൂറ്റി എഴുപത്തേഴിലാണ്. അപ്പം നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മൂവപ്പ് ആയി കഴിഞ്ഞാൽ അടുത്ത രണ്ട് ദിവസത്തേക്ക് ഈ വ്യൂ തന്നെയാണ്, അല്ലെങ്കിൽ ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് ഒരു സപ്പോർട്ട് എടുക്കാൻ പോസിബിലിറ്റി ഉള്ളത് ഇരുപത്തഞ്ച് മുന്നൂറ്റി അറുപത്തേഴാണ്. അവിടെ നിന്ന് മൂവ്മെൻറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് നാനൂറ്റി പതിനാറ്, പിന്നെ ഈ ഒരു ബോക്സിൻ്റെ ടോപ്പ് എഡ്ജ് അല്ല ബോട്ടം എഡ്ജ് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് നാനൂറ്റി മുപ്പത്തേഴ്, മാക്സിമം പോയി കഴിഞ്ഞാൽ ബോക്സിൻ്റെ ടോപ്പ് ഇരുപത്തഞ്ച് നാനൂറ്റി അറുപത്തഞ്ച്. അത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് നല്ലൊരു മൂവ്മെൻറ്റ് മുകളിലേക്ക് കിട്ടത്തുള്ളൂ. ഇപ്പം നേരെ മറിച്ച് താഴത്തോട്ടാണെങ്കിൽ, ഇത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള എൻ്റെ വ്യൂ ആണ്, ഞാൻ ഇതനുസരിച്ചിട്ടായിരിക്കും നാളെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറ്റി അറുപത്തേഴ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി നാ മുന്നൂറ്റി എത്രയിലാണ് ഇരുപത്തഞ്ച് മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കേട്ടോ. അവിടെ ഒരു സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ടും ബ്രേക്ക് ചെയ്താൽ മാത്രമായിരിക്കും മാർക്കറ്റ് എങ്ങോട്ട് വരുന്നത്, ഈ ഒരു ബോക്സിൻ്റെ ലെവലിലേക്ക് വരുന്നത്. അത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തെട്ട് ബോക്സിൻ്റെ ടോപ്പർ അളവും ബോട്ടം ലെവല് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്താറാണ്. അപ്പോൾ ഈ ബോക്സിൻ്റെ അകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺസോൾട്ടേഷനൊക്കെ നടക്കും. അതിനുശേഷം ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ക്യാനിലെങ്കിലും ബോക്സിന് പുറത്തേക്ക് വന്നാൽ മാത്രമാണ് നമുക്ക് പിന്നെ ഒരു ഡൗൺ ട്രെൻഡ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് സാധ്യതയുള്ളൂ. അത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അൻപത്തൊന്നിലേക്കായിരിക്കും. വളരെ സിമ്പിളായിട്ടുള്ള വ്യൂ ആണ് നമ്മൾ പറഞ്ഞത്. നമുക്ക് ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോകാം. ഫ്യൂച്ചർ ചാർട്ടിലും നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലൊക്കെയാണ് മാർക്കറ്റ് എത്തി നിൽക്കുന്നത്. ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മൂവപ്പ് ആയിക്കഴിഞ്ഞാൽ, അതായത് ഞാനൊരു എക്സ്ട്രാ ലൈനും കൂടെ വരച്ചു വെക്കാം. ഇരുപത്തി ഇത് ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ്. ഇരുപത്തിയഞ്ച് നാനൂറ്റി പതിനഞ്ച് മാർക്കറ്റ് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് റിവേഴ്സ് ആവുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏരിയ ഇരുപത്തഞ്ച് നാനൂറ്റി അറുപത്തഞ്ച്. അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റി ആറ്. ഇത്രേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. നമ്മൾ പറഞ്ഞ പോലെ വലിയ വലിയ ആരോസൊക്കെ വരച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അത്ര നേരമൊക്കെ ഹോൾഡ് ചെയ്യുന്നുണ്ടാവും. അത് ചിലപ്പോൾ നമ്മുടെ ഇപ്പം ഞാൻ എന്താണ് ഒരു ടാർഗറ്റ് ഉദ്ദേശിക്കുന്നത് ആ ലെവലിലേക്കുള്ള വ്യൂ ആണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ മാർക്കറ്റ് നാളെ ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ ഏത് രീതിയിലായിരിക്കും എന്ന് നമുക്കൊരിക്കലും ചിന്തിക്കാനായിട്ട് പറ്റത്തില്ല. ഇത് നമ്മളൊരു ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കി വെക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഈ ഒരു ബോക്സിനേക്ക് പുറത്തേക്ക് പോയാലുള്ള മൂവ്മെൻ്റ് ആണ് മുകളിൽ. താഴത്തോട്ട് ഒരു ഡൗൺ വന്നാലും നമുക്ക് ഇരുപത്തഞ്ച് നാനൂറ് ബ്രേക്ക് ചെയ്താൽ നമുക്ക് ഇരുപത്തഞ്ച് മുന്നൂറ്റി അറുപതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റും. എന്ന് വെച്ച് മാർക്കറ്റ് കണ്ടിന്യൂഷൻ താഴത്തോട്ട് വന്നാൽ ഇരുപത്തഞ്ച് നാനൂറ്റി പതിനാല് ഫസ്റ്റ് ടാർഗറ്റായിട്ട് എടുക്കാം, സെക്കൻഡ് ടാർഗറ്റ് ഇരുപത്തഞ്ച് നാനൂറായിട്ട് എടുക്കാം. എന്നിട്ട് മേളിലോട്ട് നമുക്ക് നമ്മളൊരു എൻട്രി മാക്സിമം എടുത്തിട്ടൊരു മൂവ്മെൻറ്റ് മുകളിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാക്സിമം സ്റ്റോപ്പ് ലോസും കൂടെ. ഈ ട്രെയിലിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് പ്രോഫിറ്റിലേക്ക് കയറി പോകുമ്പോൾ നമ്മളുടേത് എൻട്രി പ്രൈസിന് മുകളിലോട്ട് ഇട്ടിട്ടിട്ടിട്ട് പോകുന്നത് മാത്രമല്ല ട്രെയിലിങ്. ഒരു മാർക്കറ്റ് ഒരു ലെവലിൽ മുകളിലോട്ട് പോയി കഴിയുമ്പോൾ ഓൾറെഡി ഗ്രീനിൽ നിൽക്കുന്ന ഒരു പ്രൈസ് മൂവ്മെൻറ്റ്, അതായത് നമ്മളുടെ പ്രോഫിറ്റിൽ, അതായത് നമ്മൾ പ്രോഫിറ്റിലാണെങ്കിൽ പോലും ആ സ്റ്റോപ്പ് ലോസും അതിനനുസരിച്ചിട്ടൊന്ന് കയറ്റി വെച്ചെന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകില്ല. നമുക്ക് ക്യാപിറ്റൽ ഉണ്ടെങ്കിലല്ലേ ഒരു ദിവസം പത്തും ഇരുപതോ ഇരുപത്തഞ്ചോ എൻട്രി നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നുള്ളൂ. എടുക്കുന്ന എൻട്രി മുഴുവൻ ഒരു പോയിന്റ് നിങ്ങൾ കയറ്റി വെച്ച് സ്റ്റോപ്പ് ലോസ് കയറ്റി വെച്ച് കഴിഞ്ഞാൽ എല്ലാ ട്രേഡും ബ്രോക്കർഷിപ്പിനുള്ള ഫണ്ട് നമുക്ക് തരും. നമ്മുടെ ക്യാപിറ്റൽ എപ്പോഴും സേഫ് ആയിരിക്കും. ഏതെങ്കിലും ഒരെണ്ണം ക്ലച്ച് പിടിച്ചു പോകും. അപ്പോൾ എടുത്തൊരെണ്ണം അങ്ങനെ ഇടാൻ പറ്റുമോ? അതില്ല. നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു എൻട്രി എക്സിറ്റ് മനസ്സിലാക്കിയിട്ട് വേണം അത് പ്ലാൻ ചെയ്യാനെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ എൻ്റെ സിസ്റ്റത്തിലോ അല്ലെങ്കിൽ എൻ്റെ സിസ്റ്റം ഫോളോ ചെയ്യുന്ന ആൾക്കാരോടാണ് മെയിനായിട്ട് ഞാനീ പറയുന്നത്. വീഡിയോ കേൾക്കുന്നവരോ അല്ലെങ്കിൽ എൻ്റെ സ്റ്റുഡൻസോ അതൊന്ന് മെയിനായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കണം. എന്ത് വന്നാലും ഞാൻ ഇട്ടേക്കുന്ന സ്റ്റോപ്പ് ലോസ് മാർക്കറ്റ് എത്ര മുകളിലോട്ട് പോയാലും നൂറ് പോയിൻറ്റ് ഇരുന്നൂറ് പോയിൻറ്റ് പോയാലും ഞാനിട്ടിരിക്കുന്ന സ്റ്റോപ്പ് ലോസ് ഒന്ന് കയറ്റി വെക്കാനായിട്ടുള്ള ഇത് നിങ്ങൾ മനസ്സിൽ കാണണം. ഒരാളുടെ എൻട്രി ചിലപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ മുകളിലോട്ട് പോകണമെന്നില്ല. എല്ലാവരുടെയും ചിന്ത എത്രയും പെട്ടെന്നൊരു എൻട്രി എടുക്കുക, എത്രയും പെട്ടെന്ന് അത് പ്രോഫിറ്റിലേക്ക് എത്തിയിട്ട് എൻ്റെ പരിപാടി നിർത്തുക എന്നാണ് എല്ലാവരുടെയും ചിന്ത. ഒന്നിൽ കൂടുതൽ ട്രേഡ് എടുക്കാൻ എല്ലാവർക്കും പേടിയാണ്. അഞ്ച് ട്രേഡ് എടുത്തോട്ടെ, പത്ത് ട്രേഡ് എടുത്തോ, ഒരു വിഷയമില്ല. എല്ലാം ഒരു പോയിന്റിന് മേലെ കയറ്റി വെക്കാൻ ശ്രമിച്ചാൽ മതി. നിങ്ങളുടെ ക്യാപിറ്റൽ അതേപോലെ തന്നെ അവിടെ കാണും. ട്രേഡ് എടുത്തില്ല എന്നുള്ള ടെൻഷനും ഇല്ല. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഫ്യൂച്ചറിൽ പ്ലാൻ ചെയ്യുന്ന മൂവ്മെൻറ്റ്. നമുക്ക് സ്ട്രൈക്ക് കൂടെ നോക്കാം. നമ്മുടെ സ്ട്രൈക്ക് വന്നിട്ട് ഇരുന്നൂ ഇരുപത്തഞ്ച് ഇരുന്നൂറ് ഇരുപത്തഞ്ച് മുന്നൂറ്, പിയിൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ് ഇരുപത്തഞ്ച് നാനൂറ്. ഈ രണ്ട് സ്ട്രൈക്കുകൾ നല്ല സ്ട്രൈക്കുകളാണ്. ഇതൊക്കെയാണ് നാളത്തേക്ക് ഏകദേശം ഒരു ഓപ്പണിങ്, ആ ന്യൂട്രൽ ഓപ്പണൊക്കെ ബേസ് ചെയ്തിട്ടാണെങ്കിൽ അതായിരിക്കും ഫോക്കസ് ചെയ്യാനായിട്ടുള്ള കൂടുതൽ ചാൻസസ്. അപ്പോൾ നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിൽ എന്താണ് നടന്നതെന്ന് നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നലെ ആരൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ഞാൻ ഓർക്കുന്നില്ല.
ആ ആരോ ഇന്നലെ വരച്ചിട്ട്, ഇന്നലെ അല്ല മിനിഞ്ഞാന്നത്തെ ആരോ ഞാൻ തോന്നുന്നു, എന്തോ ഒരു ബോക്സൊക്കെ വരച്ചിട്ടതാണ്. ഇനി ആരോ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോ വരച്ചോന്ന് പോലും ഓർക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ ഡൗണിലേക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. ആ ഡൗണ് വരുന്നത് അമ്പത്തിരണ്ടായിരം, അവിടെ നിന്നും ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ അമ്പത്തൊന്ന് തൊള്ളായിരത്തി നാൽപ്പതിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ഡൗൺ ആവുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ മാർക്കറ്റ് അപ്പർ സൈഡ് തന്നെയാണ് കീപ്പ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ നിലവിലുള്ള ഏരിയയിൽ നിന്നോ അല്ലെങ്കിൽ അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി അറുപതിൽ നിന്നോ മാർക്കറ്റ് മൂവ് ചെയ്താൽ നമ്മൾ ആദ്യം പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എവിടെയായിരിക്കും? താഴത്തുനിന്ന് മൂവ് ചെയ്താൽ കേട്ടോ അമ്പത്തിരണ്ട് മുന്നൂറ്റി ഇരുപതിലേക്കായിരിക്കും നമ്മൾ താൽക്കാലികമായിട്ടൊരു ഏരിയ പ്രതീക്ഷിക്കുന്നത്. നേരെ മറിച്ച് നമുക്കതിൻ്റെ മുകളിൽ ഒരു മൂവ്മെൻറ്റ് കിട്ടുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ വീക്കിലിയിലൊക്കെ ആണെങ്കിലും ഇൻഡെക്സിലെ നമുക്കത്ര ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വ്യൂ കിട്ടത്തുള്ളൂ. അപ്പോൾ ഫ്യൂച്ചറിൻ്റെ കാര്യം ഇങ്ങനെ നിൽക്കട്ടെ. നമുക്ക് ഇൻഡെക്സിൽ കൂടുതൽ ലൈൻ ഞാൻ ഹയർ ലെവലൊന്ന് മാർക്ക് ചെയ്യാൻ ശ്രമിക്കാം. അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. ഹയർ ടൈം ഫ്രെയിമിലേക്ക് വേണ്ടി നമ്മളൊരു ചാർട്ടും ലോവർ ടൈം ഫ്രെയിമിലേക്ക് വേണ്ടി നമ്മളൊരു ചാർട്ടുമാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് നമുക്ക് ഇതേപോലെ വെക്കാം. നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ ഇൻഡെക്സിൻ്റെ ചാർട്ട് കൂടെ നമുക്കൊന്ന് നോക്കാം. ആ അതിലാണ് വരച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ ആലോചിച്ചു എവിടെയോ ഞാൻ വരച്ചു വെച്ചിട്ടുണ്ടല്ലോ എന്ന് ആലോചിച്ചു. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് നിൽക്കുന്ന ലെവലിൽ നിന്നൊരു അപ്പർ ലെവലിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അമ്പത്തിരണ്ടായിരത്തി മുപ്പത്തൊന്ന് അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ നമ്മൾ അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് പ്രതീക്ഷിച്ചത്. ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് നമ്മൾ ഡൗണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായുള്ളൂ. അപ്പോൾ നമ്മൾ അപ്പർ ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് മൂവ് ചെയ്തത്. നമ്മൾ വരച്ച ബ്ലൂ ലൈൻ ഉണ്ടല്ലോ, അവിടെയാണ് കറക്റ്റായിട്ട് വന്ന് വീണ്ടും സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയത്. നമ്മൾ വരച്ച ആരോടെ ലെവലിലേക്ക് എത്തിയിട്ടില്ല. ഏകദേശം നാളെ എത്തുമായിരിക്കും, എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ വരച്ച ലൈന് താഴത്തോട്ട് വരാത്തിടത്തോളം കാലം നമുക്കത് ഈസി ആയിട്ട് ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റും. ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ് വേണ്ടത്. ധൃതി പിടിച്ച് നമ്മളൊരു ട്രേഡ് എടുത്തിട്ട് ലോസ് ആക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാലും നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാലും റെഡ് കത്തും, അല്ലാതെ നമ്മൾ എടുക്കുന്ന എല്ലാ എൻട്രിയും ഗ്രീൻ കത്തും എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് ഇപ്പോഴത്തെ മെജോറിറ്റി ട്രേഡേഴ്സും വരുന്നത്. ലോസ് കണ്ട് അപ്പം ചാടി ഇറങ്ങിയേക്കുക. ചിലപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആയിരം രൂപയോ ഹിറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് കയറി പോണേ. നമ്മൾ ബെറ്റർ ആയിട്ടുള്ള ഒരു എൻട്രി എക്സിറ്റ് പ്രാക്ടീസ് ചെയ്ത് കണ്ടുപിടിക്കാത്ത അത്രയും കാലം നമ്മൾ ഒരിക്കലും സക്സസ് ആവാനായിട്ട് പോകുന്നില്ല. ഞാനിപ്പോൾ ഒരാളെ കുറ്റം പറയാനോ അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തുകയോ ഒന്നുമല്ല. ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഈ ഒരു ലെവലിലേക്കൊക്കെ ഒരു വരയൊക്കെ വരച്ചിട്ട് മുട്ടണ സ്ഥലം നൂറ് ശതമാനമൊന്നും ഒരിക്കലും പറയില്ല. കുറേ ഈശ്വരാനുഗ്രഹം കൊണ്ട് കിട്ടുന്ന ആ ഒരു ഏരിയാസ് നമ്മൾ അനലൈസ് വെക്കുന്ന എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമാണ്. രണ്ട് വർഷമായി ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്, രണ്ട് വർഷമായി ഈ ഒരു സ്ട്രാറ്റജി വെച്ചിട്ട് ഞാൻ മുമ്പോട്ട് പോകുന്നു. നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം ആണെങ്കിൽ പോലും നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളും എന്താണെങ്കിലും നമ്മൾ ആ സ്കില്ല് നമ്മളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡെവലപ്പായി വരും. നമ്മൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും. നിങ്ങൾ സ്ഥിരം വാച്ച് ചെയ്തു ഒരു ചാർട്ട് നിങ്ങൾ സ്ഥിരം കണ്ടുകൊണ്ടിരുന്നാലും നിങ്ങൾ ട്രേഡ് ചെയ്യണ്ട, അല്ലാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും മാർക്കറ്റ് ഇപ്പോൾ ഇവിടെ നിന്ന് റിവേഴ്സ് ആവും, ഇപ്പോൾ അവിടെ പോയിട്ട് തിരിച്ചു വരും എന്നുള്ള കാര്യങ്ങളൊക്കെ. അതിന് ഏറ്റവും ബെസ്റ്റ് ഉദാഹരണമാണ് ഇന്ന് മൂന്ന് മണിക്ക് ഞാൻ നിഫ്റ്റിയുടെ ഒരു ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് പ്രോഫിറ്റ് മേക്ക് ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല. റെഡ് കാണുന്ന ആളുകൾ എങ്ങനെ ഒരു മാർക്കറ്റിനെ കാണണം എന്നറിയാൻ വേണ്ടിയിട്ടാണ്, മാസീവായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടല്ല. അത് കൺസോൾട്ടേഷൻ ആണെന്നും ട്രേഡിങ് അവോയ്ഡ് ചെയ്യണമെന്നും ഒക്കെ എനിക്കറിയാം ഇന്നത്തെ മൂന്ന് മണിയുടെ ട്രേഡ്, അതൊക്കെ ഞാനതിൽ പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടം വരെ മാർക്കറ്റ് എത്താനായിട്ട് പണിപ്പെടുമ്പോൾ അതിൽ ആത്മവിശ്വാസത്തോടു കൂടി ആ ഒരു ഏരിയയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രാക്ടീസ് വേണം. അപ്പം അങ്ങനെ പ്രാക്ടീസ് കൊണ്ട് കാര്യങ്ങളൊക്കെ നടക്കുമോ ഇല്ല എന്നുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് മൂന്ന് മണിക്ക് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ലൈവ് വീഡിയോ നിങ്ങളൊന്ന് എടുത്ത് കാണാനായിട്ട് ശ്രമിക്കുക. പരാജയപ്പെട്ട ഒരു ട്രേഡർ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ നിങ്ങൾക്കൊരു ആത്മവിശ്വാസം തരുന്ന വീഡിയോയാണ്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി അൻപത്തി മൂന്നിലാണ്. അവിടെ നിന്ന് ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ടായിരിക്കും? അമ്പത്തി ഒന്ന് തൊള്ളായിരത്തി അഞ്ചിലേക്കാണ്. അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി എഴുപത്തെട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയാൽ അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതിലേക്കാണ്. ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ മാജോറിറ്റി സ്കാൽപ്പിംഗ് ആയിരിക്കും. സ്കാൽപ്പിംഗ് എന്ന് പറയാൻ പറ്റില്ല, കൃത്യമായിട്ടൊരു എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ നല്ല പോയിന്റ് കിട്ടും. സ്കാൽപ്പിംഗ് എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ പത്തോ ഇരുപതോ പോയിന്റോ ഒക്കെയാണ് മെജോറിറ്റി ആൾക്കാർ സ്കാൽപ്പിങ്ങിന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ എന്നെ സംബന്ധിച്ച് ഇതിപ്പോൾ നമ്മളൊരു അഹങ്കാരം കൊണ്ടൊന്നും പറയണല്ല കേട്ടോ. നമ്മുടെ സ്കാൽപ്പിംഗ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ റെഡിൽ നിന്ന് ഈ ഗ്രീൻ വരെ ഇരു ഇരുപത് അറുന്നൂറ്റി അറുപത്താറിൽ നിന്ന് നാൽപ്പത് എനിക്ക് നൂറ് പോയിൻറ്റിൻ്റെ സ്പേസ് ഉണ്ട്. കയറേണ്ട അടുത്ത് കയറിക്കഴിഞ്ഞാൽ നൂറ് പോയിൻ്റൊക്കെ ഏത് സ്കാൽപ്പിങ്ങിലൊക്കെ ബാങ്ക് നിഫ്റ്റിയിൽ കിട്ടും. അത് നമ്മൾ ശ്രദ്ധിച്ച് ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ട്രിഗർ ചെയ്ത് കറക്റ്റായിട്ട് എക്സിറ്റ് വേണ്ടി എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈസിയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി വരച്ച ലൈനൊക്കെ അവിടെ നിൽപ്പുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ വരച്ച ലൈൻ വീക്കിലിയിലൊന്ന് ടാലി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരു ലൈൻ കിടപ്പുണ്ട്. അപ്പോൾ ആ ലൈനൊക്കെ അവിടെ തന്നെ കിടക്കട്ടെ. വീക്കിലിയിൽ ഈ ലൈൻ നമുക്ക് ലോക്ക് ചെയ്തിടാം. ഇങ്ങോട്ടൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുള്ളതാണ്. വീക്കിലിയിൽ മാർക്കറ്റ് ആർ എസ് ഐ റിവേഴ്സായിട്ട് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊരു ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ്. വീക്കിലിനെ വെച്ചിട്ട് നോക്കുമ്പോൾ ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഞാനത് വൺ ഡേയിലേക്കൊന്ന് ചുരുക്കാം. വൺ ഡേയിലും ഒരു ട്രെൻഡ് കണ്ടിന്യൂഷനാണ് ഇപ്പോൾ നടന്നിരിക്കണേ.
അപ്പോൾ വൺ ഡേയിൽ മാർക്കറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പത്തിരണ്ട് മുന്നൂറ്റി പന്ത്രണ്ടിലൊരു കൺസോൾട്ടേഷൻ സോണുണ്ട്. മാർക്കറ്റ് അങ്ങോട്ടാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കണത്. ഇന്നത്തെ ഡേ ലോയ്ക്ക് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഡൗൺ വരുള്ളൂ. അല്ലെങ്കിൽ അമ്പത്തിരണ്ട് മുന്നൂറ്റി പന്ത്രണ്ടിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കേട്ടോ. അമ്പത്തിരണ്ട് മുന്നൂറ്റി പന്ത്രണ്ട് ഏകദേശം ഈ ഒരു ലെവലിലേക്ക് നമുക്കതും കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം. മുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ഒരു മുന്നൂറ് മാർക്ക് ചെയ്തിട്ടാൽ മതിയല്ലോ. ഓക്കെ, നാളെ ഏത് രീതിയിലാവുമെന്ന് നമുക്ക് നോക്കാം. എനിവേ നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം. നാളത്തേക്കുള്ള നല്ല അമ്പത്തൊന്ന് തൊള്ളായിരം അമ്പത്തിരണ്ടായിരം. പിയിലാണെങ്കിൽ അമ്പത്തിരണ്ട് അഞ്ഞൂറും അമ്പത്തിരണ്ട് മുന്നൂറും നല്ല സ്ട്രൈക്കാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. ഈ ആഴ്ച എല്ലാവർക്കും നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ലൈവിലേക്കോ ഈ ഒരു ചാർട്ടിനെ പറ്റി പഠിക്കാനോ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.